നമസ്കാരം. ഹൃദയാഘാതം ഈ വാക്ക് കേൾക്കുമ്പോഴേ നമുക്കൊരു പേടി വരും, അല്ലേ? പക്ഷേ ശരിക്കും അതെന്താണ്? ഒരു ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ നമ്മുടെ ശരീരത്തിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത്? പിന്നെ ഡോക്ടർമാർ അതിനെ എങ്ങനെയാണ് നേരിടുന്നത്? നമുക്കതൊന്ന് ലളിതമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാം, അതും ഏറ്റവും പുതിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാർഗനിർദ്ദേശങ്ങൾ വെച്ചിട്ട്. ഇതൊന്ന് നോക്കൂ. ഓരോ നാൽപ്പത് സെക്കൻഡിലും അമേരിക്കയിൽ ഒരാൾക്ക് ഹൃദയാഘാതം വരുന്നു. ഇത് വെറുമൊരു കണക്കല്ല. ഇത് നമ്മൾ ഈ സംസാരിക്കുന്ന വിഷയത്തിന്റെ പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന് കാണിച്ചു തരുന്ന ഒന്നാണ്. ശരിയായ സമയത്ത് ശരിയായ കാര്യം അറിയാമെങ്കിൽ ഒരുപക്ഷെ ഒരു ജീവൻ തന്നെ രക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞേക്കാം, അല്ലേ? അപ്പോ ശരി, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഒരു ഹൃദയാഘാതം തുടങ്ങുന്നത് എവിടെ നിന്നാണ്, എങ്ങനെയാണ്? അതിനുവേണ്ടി നമുക്ക് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് തന്നെ ഒന്ന് പോയി നോക്കാം. ആ ഒരു നിമിഷത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? മെഡിക്കൽ ഭാഷയിൽ ഡോക്ടർമാർ ഇതിനെ അക്യൂട്ട് കൊറോണറി സിൻഡ്രോം അല്ലെങ്കിൽ എ സി എസ് എന്നൊക്കെ പറയും. പക്ഷേ നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ സംഭവം സിമ്പിളാണ്. നമ്മുടെ ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുപോകുന്ന ഒരു പൈപ്പ് ലൈൻ സങ്കൽപ്പിക്കുക. ആ പൈപ്പിൽ പെട്ടെന്നൊരു ദിവസം ഒരു ബ്ലോക്ക് വരുന്നു, അത്രയുള്ളൂ. ഈ ബ്ലോക്ക് എങ്ങനെയാ വരുന്നത്? കാലങ്ങളായി നമ്മുടെ രക്തക്കുഴലിന്റെ ഭിത്തിയിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ്, അതായത് പ്ലാക്ക്, അത് പൊട്ടുമ്പോഴാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്. പക്ഷേ എല്ലാ ഹാർട്ട് അറ്റാക്കും ഒരുപോലെയല്ല. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമിരിക്കുന്നത്. ചിലപ്പോൾ ആ പൈപ്പ് ലൈനിൽ ഒരു ഭാഗികമായ ബ്ലോക്കേ ഉണ്ടാവൂ. അതായത് രക്തത്തിന് കഷ്ടിച്ച് കടന്നു പോകാൻ കുറച്ച് സ്ഥലമുണ്ടാകും. ഇതിനെയാണ് N S T A C S എന്ന് പറയുന്നത്. എന്നാൽ ചില സമയത്ത് ആ ബ്ലോക്ക് ആ പൈപ്പിനെ പൂർണ്ണമായി അടച്ചുകളയും. ഒരു തുള്ളി രക്തത്തിന് പോലും മുന്നോട്ടു പോകാൻ പറ്റില്ല. ഇതിനാണ് സ്റ്റെമി എന്ന് പറയുന്നത്. ഹൃദയത്തിന്റെ ഒരു ഭാഗത്തേക്കുള്ള ഓക്സിജൻ സപ്ലൈ കംപ്ലീറ്റായിട്ട് കട്ടാവുന്ന അവസ്ഥ. ഇതൊരു മെഡിക്കൽ എമർജൻസിയാണ്, അതും വളരെ വളരെ ഗുരുതരമായൊന്ന്. അപ്പോ ഈ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്ന ആ ഒരു നിമിഷം, ആ നിമിഷം നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നതിലാണ് എല്ലാം ഇരിക്കുന്നത്. കാരണം ഇവിടെ നമ്മൾ മത്സരിക്കുന്നത് സമയത്തോടാണ്. ഓരോ സെക്കൻഡിനും, അതെ, ഓരോ സെക്കൻഡിനും ഇവിടെ ജീവന്റെ വിലയുണ്ട്. ഡോക്ടർമാർക്കിടയിൽ ഒരു ചൊല്ലുണ്ട്, ടൈം is muscle എന്ന്. അതായത് സമയം പേശിയാണ്. ഇതിന്റെ അർത്ഥമെന്താണെന്ന് വെച്ചാൽ രക്തയോട്ടം തടസ്സപ്പെടുന്ന ഓരോ നിമിഷവും നിങ്ങളുടെ ഹൃദയത്തിലെ പേശികൾ ഓക്സിജൻ കിട്ടാതെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്ര പെട്ടെന്ന് ആ ബ്ലോക്ക് മാറ്റാൻ പറ്റുമോ അത്രയും ഹൃദയപേശികളെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ സാധിക്കും. അപ്പോ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇതാണ് ശരിയായ ചെയിൻ ഓഫ് സർവൈവൽ എന്ന് പറയുന്നത്. ലക്ഷണങ്ങൾ തുടങ്ങിയെന്ന് തോന്നിയാൽ രണ്ടാമതൊന്നും ആലോചിക്കരുത്. ഉടനെ ആംബുലൻസ് വിളിക്കുക. സ്വയം ഡ്രൈവ് ചെയ്ത് ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കരുത്. എന്തുകൊണ്ടാണെന്നോ, ആംബുലൻസ് വരുമ്പോൾ തന്നെ അവർക്ക് ചികിത്സ തുടങ്ങാൻ പറ്റും. വഴിയിൽ വെച്ച് തന്നെ ഒരു ഇ സി ജി എടുത്ത് ഹൃദയാഘാതമാണോ എന്ന് ഉറപ്പിക്കാം. അത്രമാത്രമല്ല, അവർ വരുന്ന വഴിക്ക് തന്നെ ഹോസ്പിറ്റലിലെ കാത്ത് ലാബിനെ വിവരമറിയിക്കും. അപ്പോൾ നിങ്ങൾ എത്തുമ്പോഴേക്കും ഡോക്ടർമാരുടെ ടീം റെഡിയായിരിക്കും. എത്ര വിലപ്പെട്ട സമയമാണ് നമ്മളവിടെ ലാഭിക്കുന്നത്, അല്ലേ?
ഈ തൊണ്ണൂറ് മിനിറ്റ് എന്ന നമ്പർ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണിത്? ആ ഗുരുതരമായ സ്റ്റെമി Heart attack വന്ന രോഗിക്ക് ആംബുലൻസ് എത്തുന്നത് മുതൽ, അതായത് ആദ്യത്തെ മെഡിക്കൽ കോൺടാക്റ്റ് മുതൽ ആശുപത്രിയിലെത്തി ആ അടഞ്ഞുപോയ രക്തക്കുഴൽ തുറക്കുന്നത് വരെയുള്ള സമയമാണ് ഈ തൊണ്ണൂറ് minute. Door to balloon time എന്നൊക്കെ ഇതിനെ പറയും. ഈ ഒരു സമയപരിധിക്കുള്ളിൽ ചികിത്സ നൽകാനാണ് ലോകമെമ്പാടുമുള്ള ആരോഗ്യ പ്രവർത്തകർ ശ്രമിക്കുന്നത്.
ശരി, അപ്പോൾ രോഗി ഇപ്പോൾ എമർജൻസി റൂമിൽ നിന്ന് നേരെ പോകുന്നത് കാത്ത് ലാബിലേക്കാണ്. Heart attack ചികിത്സയിലെ ഒരു ഹൈടെക് കേന്ദ്രമാണിത്. ഒരു അത്ഭുത ലോകമെന്ന് തന്നെ പറയാം. അവിടെ എന്താണ് നടക്കുന്നത്? നമുക്ക് നോക്കാം.
പണ്ടൊക്കെ ഹൃദയാഘാതം വന്നാൽ രക്തം കട്ടപിടിച്ചത് അലിയിച്ചു കളയാൻ ചില മരുന്നുകൾ കൊടുക്കുകയായിരുന്നു പതിവ്. അതിനെ ക്ലോട്ട് ബസ്റ്റിംഗ് ഡ്രഗ്സ് എന്ന് പറയും. പക്ഷെ ഇന്ന് കാലം മാറി. ഇപ്പോൾ നമ്മൾ ആശ്രയിക്കുന്നത് അതിലും എത്രയോ മികച്ചൊരു രീതിയാണ്, പി പി സി ഐ, അതായത് പ്രൈമറി പെർക്യുട്ടേനിയസ് കൊറോണറി ഇന്റർവെൻഷൻ. വെറുതെ മരുന്ന് കൊടുത്ത് കാത്തിരിക്കുന്നതിന് പകരം നമ്മൾ നേരിട്ട് ആ ബ്ലോക്ക് അങ്ങ് തുറക്കുകയാണ് ചെയ്യുന്നത്.
ഇതിനെ ഹൃദയത്തിന്റെ ഒരു പ്ലംബിംഗ് പണിയെന്ന് തന്നെ നമുക്ക് പറയാം. കയ്യിലെയോ കാലിലെയോ ഒരു ചെറിയ രക്തക്കുഴലിലൂടെ ഒരു നേർത്ത ട്യൂബ് കടത്തി അത് നേരെ ഹൃദയത്തിലെ ബ്ലോക്കുള്ള സ്ഥലത്തെത്തും. എന്നിട്ട് ആ ട്യൂബിന്റെ അറ്റത്തുള്ള ഒരു കുഞ്ഞു ബലൂൺ അവിടെ വെച്ച് വീർപ്പിക്കും. ആ ബ്ലോക്കപ്പോൾ ഒതുങ്ങി വഴിമാറും. രക്തയോട്ടം വീണ്ടും തുടങ്ങും. ഇനി ആ രക്തക്കുഴൽ വീണ്ടും അടഞ്ഞു പോകാതിരിക്കാനോ? അതിനായി സ്റ്റെന്റ് എന്നൊരു ചെറിയ മെഷ് ട്യൂബ് അവിടെ വികസിപ്പിച്ചു വെക്കും. അതോടെ ആ വഴി ക്ലിയറായി.
അപ്പോ ബ്ലോക്ക് മാറ്റി, രക്തയോട്ടം ശരിയായി. ജോലി കഴിഞ്ഞോ? ഇല്ല. യഥാർത്ഥത്തിൽ അടുത്ത ഘട്ടം തുടങ്ങുന്നതേയുള്ളൂ. അതായത് ആ പരിക്കേറ്റ ഹൃദയത്തെ സംരക്ഷിക്കുക, അതിനെ സുഖപ്പെടുത്തുക, പിന്നെ ഭാവിയിൽ ഇങ്ങനെയൊന്നും വരാതെ നോക്കുക. അതിന് മരുന്നുകൾ കൂടിയേ തീരൂ.
ഇതിനെ നമുക്ക് നിങ്ങളുടെ ഹൃദയത്തിന്റെ ഒരു മെഡിക്കൽ ടൂൾ കിറ്റ് എന്ന് വിളിക്കാം. ഓരോന്നിനും ഓരോ ജോലിയുണ്ട്. ഡി എ പി ടി എന്ന് പറയുന്ന മരുന്നുകൾ നമ്മൾ വെച്ച സ്റ്റെന്റിന്റെ മുകളിൽ പുതിയതായി രക്തം കട്ടപിടിക്കാതിരിക്കാൻ സഹായിക്കും. പിന്നെ സ്റ്റാറ്റിനുകൾ, ഇവ രക്തത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറച്ച് രക്തക്കുഴലുകളെ ക്ലീനാക്കി വെക്കും. ബീറ്റാ ബ്ലോക്കറുകൾ ഹൃദയത്തിന്റെ ജോലിഭാരം കുറച്ച് അതിനൊരു റെസ്റ്റ് കൊടുക്കും. അതുപോലെ എ സി ഇ ഇൻഹിബിറ്ററുകൾ ഹൃദയപേശികൾക്ക് ഹീൽ ചെയ്യാനും ഭാവിയിൽ ഹൃദയസ്തംഭനം വരാതിരിക്കാനും സഹായിക്കും.
അപ്പോ ചികിത്സയെല്ലാം കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്ന് വീട്ടിലെത്തി. ഇതോടെ എല്ലാം കഴിഞ്ഞു എന്ന് കരുതരുത്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ പുതിയ ജീവിതത്തിലേക്കുള്ള യാത്ര തുടങ്ങുന്നതേയുള്ളൂ. ഇത് ദീർഘകാലത്തേക്കുള്ള ഒരു മാറ്റമാണ്. അപ്പോ മുന്നോട്ടുള്ള വഴി എന്താണ്? ഒന്ന്, കാർഡിയാക് റീഹാബിലിറ്റേഷൻ. ഇത് വെറും എക്സസൈസ് മാത്രമല്ല, ഡോക്ടർമാരുടെ മേൽനോട്ടത്തിലുള്ള ഒരു സമ്പൂർണ്ണ ജീവിതശൈലി പരിശീലനമാണ്. രണ്ട്, മരുന്നുകൾ. ഒരു ദിവസം പോലും മുടങ്ങാതെ ഡോക്ടർ പറഞ്ഞ മരുന്നുകൾ കഴിക്കുക. മൂന്ന്, കൃത്യമായ ഫോളോ അപ്പ്. പിന്നെ ഏറ്റവും പ്രധാനം ജീവിതശൈലിയിലെ മാറ്റങ്ങൾ തന്നെ. നല്ല ഭക്ഷണം, വ്യായാമം, മാനസികാരോഗ്യം, ഇതെല്ലാം ഈ പുതിയ ജീവിതത്തിന്റെ ഭാഗമാണ്. ഇതൊറ്റയ്ക്ക് ചെയ്യേണ്ട ഒന്നല്ല. നിങ്ങളുടെ ഡോക്ടറും കുടുംബവും നിങ്ങളോടൊപ്പമുണ്ടാകും.
ഓർക്കുക, നമ്മളിപ്പോൾ ഈ സംസാരിച്ച കാര്യങ്ങളൊന്നും വെറുതെ ആരെങ്കിലും പറയുന്നതല്ല. ഇതേ അമേരിക്കയിലെ ഏറ്റവും വലിയ ഹൃദ്രോഗ വിദഗ്ധരുടെ സംഘടനകളായ A C C, A H എന്നിവർ പതിറ്റാണ്ടുകളുടെ ഗവേഷണം നടത്തി ആയിരക്കണക്കിന് രോഗികളെ പഠിച്ച് തയ്യാറാക്കിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഔദ്യോഗിക മാർഗനിർദ്ദേശങ്ങളാണ്. ജീവൻ രക്ഷിക്കാൻ വേണ്ടി ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ചുരുക്കത്തിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരു ഹാർട്ട് അറ്റാക്ക് വന്നാൽ അതിനെ എങ്ങനെ ഏറ്റവും മികച്ച രീതിയിൽ ചികിത്സിക്കാം എന്നിന്ന് നമുക്ക് നന്നായി അറിയാം. വൈദ്യശാസ്ത്രം അത്രയേറെ മുന്നോട്ട് പോയിരിക്കുന്നു. പക്ഷേ അതിനേക്കാളൊക്കെ വലിയൊരു ചോദ്യം ബാക്കിയുണ്ട്. എന്തിനാണ് നമ്മൾ ഒരെണ്ണം വരാൻ വേണ്ടി കാത്തിരിക്കുന്നത്? അത് വരാതെ എങ്ങനെ തടയാം? ഒരുപക്ഷേ നമ്മുടെ അടുത്ത സംഭാഷണം അതിനെക്കുറിച്ചായിരിക്കണം, അല്ലേ?